ഹലോ ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് നിലക്കടല കൊണ്ടുള്ള പീനട്ട് കൊണ്ടുള്ള ലഡുവാണ് നിങ്ങൾക്ക് വേണ്ടി തയ്യാറാക്കി കാണിക്കുന്നത്. വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാം. നിലക്കടലയിൽ ധാരാളം പോഷകഗുണങ്ങൾ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ 2 ingredients മാത്രമേ ഈ ലഡു ഉണ്ടാക്കാൻ വേണ്ടി ആവശ്യമുള്ളൂ. ഇതിനു വേണ്ടിയിട്ട് ഒരു ചീനച്ചട്ടി ചൂടാവുമ്പോൾ അതിലേക്ക് 1.5 കപ്പ് നിലക്കടലയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നല്ല ഫ്രഷ് നിലക്കടല എടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി ഇതൊന്ന് നന്നായിട്ട് വറുത്തെടുക്കണം. ഏകദേശം ഒരു 5-6 മിനിറ്റ് ഇതിൻ്റെ തൊലിയെല്ലാം ഒന്ന് പൊട്ടി വരുന്നത് വരെ, ഏകദേശം കറുത്ത് വരുന്നത് വരെ നമുക്ക് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. ഇപ്പോൾ തൊലിയെല്ലാം നന്നായി കറുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. കുറച്ചൊന്ന് തണുത്തതിന് ശേഷം ഇതിൻ്റെ തൊലിയെല്ലാം നമുക്കൊന്ന് കളഞ്ഞെടുക്കണം. ഇവിടെ ഒരു കോട്ടൺ തുണി വെച്ചാണ് ഞാൻ തൊലി കളഞ്ഞെടുക്കുന്നത്. വളരെ പെട്ടെന്ന് കളഞ്ഞെടുക്കാൻ പറ്റും. ഇപ്പോൾ നമ്മുടെ നിലക്കടല തൊലിയെല്ലാം കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം ഒന്ന് പൊടിച്ചെടുക്കണം. ഞാനൊരു മിക്സിയുടെ ചെറിയ ജാറിലിട്ടാണ് ഇതൊന്ന് പൊടിച്ചെടുക്കുന്നത്. 2 പ്രാവശ്യമായിട്ടാണ് പൊടിച്ചെടുക്കുന്നത്. ഇപ്പോൾ പൊടിച്ചെടുക്കുന്ന സമയത്ത് നിലക്കടലയിലുള്ള ഓയിലെല്ലാം പുറത്തേക്ക് വരുന്നതായിട്ട് കാണാം. ഇതിലേക്ക് പ്രത്യേകിച്ച് നെയ്യൊന്നും ചേർത്ത് കൊടുക്കണ്ട. ഇതിൽ നിന്ന് വിട്ടുവരുന്ന നെയ്യ് മാത്രം മതി. 1.5 കപ്പ് നിലക്കടലക്ക് ഏകദേശം 3/4 കപ്പ് വെല്ലം പൊടിച്ചെടുത്തതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതും 2 പ്രാവശ്യമായി ചേർത്ത് കൊടുത്ത് നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ നിലക്കടലയും വെല്ലമെല്ലാം ചേർത്ത് നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. അത് വേറൊരു പാത്രത്തിലേക്ക് നമുക്ക് മാറ്റിയെടുക്കാം. രണ്ടാമത്തെ ട്രിപ്പ് കൂടി ഞാൻ പൊടിച്ചെടുക്കുന്നുണ്ട്. ഇതിലേക്ക് കുറച്ച് ഏലക്കായ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇത് ലഡുവാക്കി മാറ്റിയെടുക്കാം. കൈകൊണ്ട് നന്നായിട്ട് ആദ്യം മിക്സ് ചെയ്തെടുക്കാം. 1.5 കപ്പ് നിലക്കടലക്ക് ഏകദേശം 11 ലഡുവാണ് എനിക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയത്. ഇതിൻ്റെ വണ്ണം നിങ്ങൾക്ക് കൂട്ടിയോ കുറച്ചോ കൊടുക്കാം. കുട്ടികളൊക്കെ നന്നായിട്ട് കഴിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരു ലഡുവായിരിക്കും. ആരോഗ്യത്തിനും ഇത് നല്ലതാണ്. പഞ്ചസാരയൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. അതുപോലെ തന്നെ നെയ്യോ ഓയിലോ ഒന്നും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നില്ല. ഇതുവരെ തയ്യാറാക്കാത്തവരുണ്ടെങ്കിൽ തയ്യാറാക്കി നോക്കണം. തയ്യാറാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കാൻ മറക്കരുത്. ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. Thank you for watching.